ജെസ്ന തിരോധാന കേസ് തുടരന്വേഷണത്തിന് ഉത്തരവ്. തിരുവനന്തപുരം സിജെഎം കോടതിയുടേതാണ് ഉത്തരവ്. ജെസ്നയുടെ പിതാവ് നൽകിയ ഹർജിയിലാണ് നടപടി. വിവരങ്ങളുമായി ചേരുകയാണ് എസ് ശാലിനി. ശാലിനി, വിവരങ്ങൾ.
കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ ഇത്തരത്തിലൊരു ഹർജി ജെസ്നയുടെ പിതാവ് ഫയൽ ചെയ്യുന്നത്. മകളുടെ മരണത്തിൽ അല്ലെങ്കിൽ മകളുടെ തിരോധാനത്തിൽ കൃത്യമായൊരു അന്വേഷണം, പുനരന്വേഷണം വേണമെന്നുള്ളതായിരുന്നു ആ ഹർജിയിലെ ആവശ്യം. ഈ ഹർജിയിലാണ് ഇപ്പോൾ നിർണായകമായിട്ടുള്ള വിധി പ്രസ്താവം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇതിൽ വിധി പറയാനായി തീരുമാനമെടുത്തിരുന്നുവെങ്കിലും അന്തിമമായ തീരുമാനത്തിലേക്കോ അല്ലെങ്കിൽ വിധി പ്രസ്താവത്തിലേക്കോ കോടതി കടന്നിരുന്നില്ല. തൊട്ടു പിന്നാലെയാണ് ഇന്ന് 11 മണിയോടുകൂടി ഇതിലൊരു അന്തിമ വിധി പ്രസ്താവത്തിലേക്ക് കോടതി എത്തിയിട്ടുള്ളത്. ജെസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് മുദ്ര വെച്ച കവറിൽ കഴിഞ്ഞ ദിവസം ചില തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇത് കോടതി പരിശോധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ തെളിവുകൾ മുൻപ് CBI പരിശോധിച്ചിരുന്നു എന്നറിയാൻ കേസ് ഡയറി ഹാജരാക്കാൻ CBIയോടും കോടതി ആവശ്യപ്പെടുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസ് ഡയറി CBIയും ഹാജരാക്കിയിരുന്നു. രണ്ടും ഒത്തു നോക്കിയതിനു ശേഷമാണ് അന്തിമമായൊരു വിധി പ്രസ്താവത്തിലേക്ക് ഇപ്പോൾ തിരുവനന്തപുരത്തെ വഞ്ചിയൂർ കോടതി കടന്നിട്ടുള്ളത്. കൃത്യമായ ഒരു പുനരന്വേഷണം ഈ കേസിൽ വേണം എന്നുള്ളതാണ് പ്രധാനമായും കോടതി പറഞ്ഞിട്ടുള്ളത്. വിധി പ്രസ്താവത്തിൽ പറയുന്നത് അത്തരത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് 5 വർഷം മുമ്പ് പത്തനംതിട്ടയിലെ വെച്ചൂച്ചിറയിൽ നിന്നും ഈ പെൺകുട്ടിയെ കാണാതായത് മുതലുള്ള രേഖകൾ ഉൾപ്പെടെ പുനരന്വേഷണത്തിന്റെ ഭാഗമായി വരണമെന്നുള്ളതാണ്, അന്വേഷണ പരിധിയിൽ വരണമെന്നുള്ളതാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും CCTV ദൃശ്യങ്ങളടക്കം അന്ന് പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതടക്കം പരിശോധിക്കണം. ഒപ്പം തന്നെ മറ്റ് രേഖകൾ കൂടി പരിശോധിച്ച ശേഷം വേണം ഈ തിരോധാന കേസ് മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ വിധി പ്രസ്താവത്തിൽ പറയുകയും ചെയ്യുന്നു. ഒരുപക്ഷെ കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ വിധി പ്രസ്താവത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളാണ്, ഏത് തരത്തിലായിരിക്കണം തുടരന്വേഷണം എന്ന കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. എന്തായാലും CBI ഈ കേസന്വേഷണം അവസാനിപ്പിക്കണമെന്നൊരു നിർദ്ദേശവും തീരുമാനവും ഒക്കെ തന്നെ കോടതിയിൽ അറിയിച്ചിരുന്നു.
ശരി,
കുറ്റപത്രം ഉൾപ്പെടെയും മറ്റ് കേസിന്റെ നിർണായകമായിട്ടുള്ള രേഖകളും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ചില സംശയങ്ങളും സമാന്തരമായ അന്വേഷണവും ജെസ്നയുടെ പിതാവ് നടത്തിയത്. ഇതടക്കം കോടതി പരിഗണിച്ച ശേഷമാണ് ഇത്തരത്തിലൊരു വിധി പ്രസ്താവം ഇപ്പോൾ കോടതി നടത്തിയിട്ടുള്ളത്. എന്തായാലും പിതാവിന്റെ പ്രതികരണം ഉൾപ്പെടെ വരും മണിക്കൂറുകളിൽ വരുമെന്നുള്ളതാണ് അദ്ദേഹം ആദ്യം മുതൽ തന്നെ ആവശ്യപ്പെട്ട ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നായ തുടരന്വേഷണത്തിലേക്ക് കോടതി വിധി പ്രഖ്യാപിച്ചു.
അതുതന്നെയാണ് വരും മണിക്കൂറുകൾ നിർണായകം തന്നെയാണ്. ജെസ്ന തിരോധാന കേസിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവ് ഉണ്ടായിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി.